ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഷബാന. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായി സന്തോഷമായിട്ടിരിക്കണ്. എൻ്റെ മുഖത്തെ ചിരി കണ്ടെങ്കിൽ മനസ്സിലാവും എത്രത്തോളം സന്തോഷമുണ്ടെന്നുള്ളത്. ഞാൻ ഇന്നൊരു എന്താ പറയുക, ഞങ്ങൾ 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് 10-12 വർഷമായി. അപ്പോൾ ഞങ്ങളിത് ഗെറ്റ് ടുഗദർ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ക്ലാസ് ടീച്ചറും ഞങ്ങളുടെ ഫ്രണ്ട്സും എല്ലാവരും എത്തിയിട്ടുണ്ട്. ഞാൻ പഠിച്ചത് ഞാൻ LKG മുതൽ +2 വരെ പഠിച്ചത് മലപ്പുറത്തുള്ള സെൻറ്റ് ജമ്മാ സ്കൂളിലാണ്. അപ്പോൾ ഞങ്ങൾ ക്ലാസ് ടീച്ചറും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരുവിധം എല്ലാ ഫ്രണ്ട്സും ഉണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്, കാരണം 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഇവരൊക്കെ കാണുന്നത്. അപ്പോൾ ഇനി ഞങ്ങൾക്ക് ബാക്കിയുള്ള വീഡിയോസ് കാണിച്ചു തരാം. എത്രത്തോളം എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, കാരണം ഇതും ഇങ്ങനെ എടുക്കാൻ നോക്കിയാൽ നമുക്ക് ആ മൊമെൻറ്റ് എൻജോയ് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ ഞാൻ മാക്സിമം എടുക്കാൻ പറ്റും ഞാൻ കാണിച്ചു തരാം. എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഇങ്ങ് കാണിച്ചു. ഞങ്ങളുടെ സിസ്റ്റർ, ഞങ്ങളുടെ റീന സിസ്റ്റർ, ഞങ്ങൾ 10ാം ക്ലാസ്സിൽ പഠിപ്പിച്ചതാണ് കേട്ടോ. ഞങ്ങൾ ക്ലാസ് ടീച്ചർ ആയിരുന്നു. ഞങ്ങൾ ക്ലാസ് റൂം കാണിച്ചു തരാം. ഞങ്ങൾ 10 സീലേനു ഞങ്ങൾ ക്ലാസ് റൂം കാണിച്ചു. പക്ഷേ ക്ലാസ് റൂം ഇപ്പോൾ അത് 8 7 ആണ് കേട്ടോ. ആദ്യം അത് ഇപ്പോൾ മാറിയിട്ടുണ്ട്. കാണിച്ചു തരാം. ഇതാണ് ഞങ്ങളുടെ 10 C, ഞങ്ങളുടെ ലോകം. ഞങ്ങളുടെ ക്ലാസ് ഫോട്ടോ ഉണ്ടത്. ക്ലാസ് കട്ട് ചെയ്ത് കുറേ നാടകം സ്കിറ്റ് പറഞ്ഞ ഇതിനുള്ളിൽ വന്നതാണ്. വെറുതെ ഇരിക്കും. മാത്സ് പീരീഡൊക്കെ പ്രത്യേകിച്ച് ക്ലാസ് കട്ട് ചെയ്യും. എൻ്റെ സ്വന്തം ശരണ്യ, ഒരു അമൃതയും കൂടി ഉണ്ട്, ഇപ്പൊ വരും കേട്ടോ. ഇതാ എന്റെ സ്വന്തം അമൃത. ഇതാ
അത് അമൃതല്ലേ ശരണ്യ?
ഇതാ ശരണ്യ, അത് അമൃത.
ഇതിലെ ക്യാമറ ഇങ്ങനെ അതോടെ എഡിറ്റ് ഇതാർക്കാ മെസ്സേജ്?
അത് മതി, അത് എഡിറ്റ് ശരികളും. 2011-12 ബാച്ചിൽ ഞങ്ങൾ കേട്ടോ 100% വിജയം ചെയ്തു.
100% 15 full A plus.
അതെ, ഞങ്ങൾക്ക് ഫുൾ എ പ്ലസ് ഇല്ലെങ്കിലും ബാക്കി എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ ജസ്റ്റ് പാസ് ചെയ്തു.
ഇനി ഞങ്ങൾ ഇങ്ങനെ നടക്കുന്നത് ഈ
ക്ലാസ്സില് ദിവാസ്വപ്നം കണ്ടിരിക്കുന്ന സ്ഥലാട്ടോ. ഇതിന് നല്ല ഭംഗിയാണ്. മഴ പെയ്യുമ്പോ പ്രത്യേകിച്ച് രസാ അങ്ങോട്ട് നോക്കിയിരിക്കാനും.
കുട്ടികൾ കൂടല്ലേ ചെയ്യുള്ളൂ.
എന്ത്
കുട്ടികളെ കൊണ്ടുവരാത്തോണ്ട് നടന്നത്.
എന്റെ ഒരു ആഗ്രഹം എല്ലാരും സാധിച്ചു തരുമോ?
ഇല്ല.
എനിക്കും കൂടെ കൂടെ നിന്നിട്ടൊരു ഫോട്ടോ എടുക്കണമായിരുന്നു.
എടുക്കാം. ഞങ്ങൾ ഡോക്ടറാണ്, ഡോക്ടർ ജ്യോത്സ്ന.
അയ്യ, എടി, ഇതെന്താ ലൈവേനോ?
ഇത് വ്ളോഗാടി, ലൈവല്ല, റെക്കോർഡ് ചെയ്യാടി.
ഇത് ചർപ്പത്തി ശബാന.
ഇത് റുഷ്ന. ഞങ്ങളെ ഗ്രൂപ്പിൽ സ്വന്തമായിട്ട് ആനുള്ള ആള്.
ആ കുഴിയാന.
കുഴിയാനുള്ള ശരിക്കും ആനുള്ള ഇക്കാന്റെ കാവേരി.
ഇനി പറയല്ലേ.
അതെ, മെഴുക്ക് വരട്ടി, മെഴുക്ക് വരട്ടി എന്ന് പറഞ്ഞിട്ട് ഉരുളക്കിഴങ്ങ് ബാജി, ഉരുളക്കിഴങ്ങ് ബാജി.
സ്പെഷ്യൽ മെഴുക്ക് പുരട്ടി. ആരാ?
ഇത് ജസ്ന, കുറുവ ജസ്ന. ഇത് ഞങ്ങളെ ആർട്ടിസ്റ്റ് റിൻഷ. ഇനി പരാ, ഇനി ഞങ്ങളെ ശ്യാമില. എനിക്ക് സ്ഥിരമായിട്ട് ഉരുളക്കിഴങ്ങ് കൊണ്ടുവരുന്ന ആളായിരുന്നു ചോറിന് കൂട്ടാനായിട്ട്.
എന്നിട്ട് ശബാന കയ്യിട്ട് വാരും.
ഞാൻ കൈയിട്ട് വാരും.
എന്നിട്ട് ഷാമില് പറയും, ഇത് എന്റെ ഉമ്മ എനിക്ക് ഉണ്ടാക്കി കൊടുത്തയച്ചത്, എനിക്ക് തിന്നാനല്ല.
എന്നിട്ട് എന്റെ കുട്ടി എവിടെ? ആ, എന്നിട്ട് ചീത്ത പറയുമ്പോ ഉമ്മ എന്റെ കുട്ടി അവിടെ ഒറ്റക്കാണ്. ഇത് ഞങ്ങളെ അഞ്ചു കുട്ടി, ഞങ്ങളെ പാട്ടാരത്തി, ഞങ്ങളെ ലുലു ഫാഷൻ, ഞങ്ങള് ലുലു ഫാഷൻ ഡിസൈനർ.
പോലും നിങ്ങളോടൊപ്പം ആയിരിക്കുന്നു എന്ന് കേട്ടപ്പോൾ എനിക്ക് ഒത്തിരി പ്രോഗ്രാംസുകൾ ഉണ്ടായിരുന്നു. അതെല്ലാം ഞാൻ മാറ്റി വെച്ചിട്ടാണ് നിങ്ങളെ കാണാനുള്ള ആ തീവ്രമായ ആഗ്രഹം. കാരണം 11th 12th 2012 by പറഞ്ഞിട്ട് സത്യം പറഞ്ഞാൽ പിന്നെ നിങ്ങളെയൊന്നും കണ്ടിട്ടില്ല. അപ്പോ ഒരു 12 ഇയേഴ്സ് ഗ്യാപ്പില് നിങ്ങൾ വലുതായി എങ്ങനെയൊക്കെ ഉണ്ടാവും എന്നൊക്കെ ഇങ്ങനെ. എന്നിട്ട് ഞാൻ ഋഷിയോട് പറഞ്ഞു, മോള് ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഇടറ, ഒന്ന് കാണട്ടില്ല. അങ്ങനെ അപ്പൊ ഋഷി ഫോട്ടോ കിട്ടി കഴിഞ്ഞപ്പോ ഒക്കെ ഇങ്ങനെ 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 തൊട്ടിരിപ്പുണ്ട്. പക്ഷെ ഒരു മാറ്റമില്ല കേട്ടോ നിങ്ങക്ക്. നല്ല വളരെയധികം എന്താ പറയാ, ഒരു 10 വയസ്സ് കുറഞ്ഞ പോലെ എനിക്ക് തോന്നി. കാരണം വളരെയധികം ഇതിനു മുമ്പൊക്കെ ഇത് വെച്ചിരുന്നു ഇവിടെ ഗെറ്റ് ടുഗദർ. ഞാൻ വന്നിട്ടൊന്നുമില്ല, പക്ഷെ ഞാൻ അറിഞ്ഞിട്ടില്ല ഞാൻ മാത്രമേ ഉള്ളൂ എന്നുള്ളതും. ഇവിടെ വന്നപ്പോഴാ സർപ്രൈസ് അറിയുന്നത്. എന്റെ വിചാരം അന്ന് നിങ്ങളെ 10-ൽ പഠിപ്പിച്ച എല്ലാവരും ഉണ്ടാകും അങ്ങനെ. അപ്പൊ ഋഷി ഇങ്ങനെ പറയുന്നുണ്ട്, പക്ഷെ ഞങ്ങളൊരു 30 പേരെന്തായാലും ഉണ്ടാകും, എന്താ എസ്റ്റ് വരൂലേ, എസ്റ്റ് വരൂലേ. അപ്പൊ ഞാൻ വരും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഓർത്ത് പോരാ. അപ്പൊ മദർ എന്നോട് പറഞ്ഞു, റീന അപ്പൊ മറ്റു പ്രോഗ്രാമുകൾ അത് ഞാൻ വന്നിട്ട് അടുത്ത ദിവസങ്ങളിൽ, ഇനിയിപ്പോ അടുത്ത ആഴ്ച ആണെങ്കിൽ PSC ആണ്, പിന്നെ എന്തായാലും ഇറങ്ങലുണ്ടാവില്ല. ഞാൻ പറഞ്ഞു അതൊക്കെ നമുക്ക് സെറ്റിൽ ചെയ്യാം, ഈ പിള്ളേരെ എനിക്ക് ഇനി കിട്ടില്ല എന്ന് ഞാൻ ഇവളിങ്ങനെ ഒരു കോഡ് വിട്ടിരുന്നു ഇങ്ങനെ പറഞ്ഞു വർത്താനത്തിനിടയില്, സിസ്റ്ററെ ഇവരെല്ലാം പോയി കഴിഞ്ഞാൽ എല്ലാവരും ഔട്ട് ഓഫ് ഇന്ത്യ മിക്കവരും, പിന്നെ അവരെ കിട്ടാനിപ്പോ സാധ്യതയില്ലാന്ന്. അപ്പൊ ഞാനതൊരു നല്ല പോയിന്റ് ആക്കി എടുത്തു. എനിക്ക് വളരെ സന്തോഷം തോന്നി. വളരെ വെരി ഹാപ്പി. എന്റെ മക്കളെ ഒന്ന് ഒരുമിച്ച് കണ്ടപ്പോൾ ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ വയ്യാത്തതാ. നല്ലൊരു ഉണർവായി. ഇനി നമുക്ക് ഇങ്ങനെയൊക്കെ ഇടയ്ക്ക് കൂടണം. എല്ലാ വർഷം കൂടിയില്ലെങ്കിലും ഒരു 5 വർഷമെങ്കിലും കൂടുമ്പോ. Welcome to Alappuzha.
ഇത് ഭയങ്കര സർപ്രൈസ് ആയിരുന്നു കേട്ടോ.
സിസ്റ്റർ ഇത്ര ദൂരം തിരക്കുകളൊക്കെ മാറ്റി വെച്ച് ഞങ്ങളടുത്ത് വന്നതിലേക്ക് വളരെയധികം സന്തോഷം, ഭയങ്കര സന്തോഷം, മനസ്സറിഞ്ഞ് പറയാ.
നിങ്ങളെ ഓർത്ത് മാത്രം വന്നതാട്ടോ. എല്ലാ സിസ്റ്റർമാരും എന്നോട് ചോദിച്ചു, റീന പല പ്രോഗ്രാം ഇവിടെ ആനുവൽ ഡേ വെച്ചിരുന്നു, ഞാൻ വന്നില്ലായിരുന്നു. പിന്നെ ഇപ്പൊ സെന്റ് ഓഫ് ഉണ്ടായിരുന്നല്ലോ, അതിന് ഞാൻ വന്നില്ലായിരുന്നു. അപ്പൊ എന്നോട് പറയും, ഈ പിള്ളേര് വിളിച്ചപ്പോ മാത്രം റീന വന്നോ? ഞാൻ പറഞ്ഞു, ഇതിനേക്കാൾ എല്ലാം വലുതാ എനിക്ക് മക്കളൊക്കെ. ഞാൻ പറഞ്ഞു.
ഞങ്ങൾക്കും ഞങ്ങൾ ആ ടെൻത്തിലെ സമയം ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര സ്പെഷ്യലാണ്, ഭയങ്കര സ്പെഷ്യലാണ്,
ഭയങ്കര സ്പെഷ്യലാ.
നയൻത്ത് ആയാലും ടെൻത്ത് ആയാലും.
എന്താ വെച്ചാല് നിങ്ങൾ എന്തേലും കുസൃതികളൊക്കെ ഒപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പോയി വഴക്ക് പിടിച്ചാലും നിങ്ങളോട് ഞാനത് അറിയിച്ചിട്ട് നിങ്ങൾക്ക് വേണ്ടി ഞാൻ അങ്ങേറ്റം വരെ സ്റ്റാൻഡ് ചെയ്തിട്ടുള്ളതാ.
ഒരിക്കലും മറക്കാൻ പറ്റാത്ത കാലം.
അത് ശരിയാ.
അതുകൊണ്ട് തന്നെ
എല്ലാ ടീച്ചേഴ്സും നമ്മളെ ചീത്ത പറയുമ്പോഴല്ലേ ടീച്ചർ നമ്മളെ ഭാഗത്ത്
പ്രത്യേകിച്ച് യമുന ടീച്ചറെ മുന്നിൽ നിന്നൊക്കെ.
ഞാൻ നിങ്ങളോടൊപ്പം നിന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇതാ. അതുകൊണ്ട് ഞാൻ വന്നത്, അല്ലെങ്കിൽ ഞാൻ വരില്ലായിരുന്നു. അപ്പൊ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇനിയും നിങ്ങളുടെ ജീവിതത്തിൽ നന്നായിട്ട് ഉയരട്ടെ, ഉയർന്ന് നല്ല നല്ല ഹാപ്പി ആയിട്ട് ജീവിതത്തിൽ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എന്റെ പ്രാർത്ഥനയിലും എന്റെ ഹൃദയത്തിലും നിങ്ങൾ ഓരോരുത്തരും ഉണ്ട്. വളരെ സന്തോഷം. കുറച്ചു പേര് വന്നു.
സിസ്റ്റർക്കും ഇതേപോലെ എന്നും ഇതേപോലെ ആയുസ് ചിരിച്ച് ആരോഗ്യത്തോടെ ഇരിക്കാൻ പറ്റട്ടെ.
അപ്പൊ വളരെ സന്തോഷമായി കേട്ടോ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളെ, നിങ്ങളുടെ കുടുംബത്തെ, നിങ്ങളുടെ പ്രവർത്തന മണ്ഡലത്തെ, നിങ്ങൾ എവിടെയെല്ലാം പോകുന്നു അവിടെയൊക്കെ കയ്യൊപ്പ് നിങ്ങളുടെ വെക്കാനും ആ ഒരു നിങ്ങളെ അറിയപ്പെടാനും ഒക്കെ സാധിക്കട്ടെ. വളരെയധികം സന്തോഷം. ഞാനിപ്പോ ആലപ്പുഴയിൽ നമുക്കൊരു CBSE സ്കൂളുണ്ട്. അതിന്റെ പ്രിൻസിപ്പളായിട്ട് 7G ആണ്. എനിക്ക് ബോയ്സും ഗേൾസും ഉണ്ട്. അപ്പൊ ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അവന്മാരെപ്പോഴും ഇച്ചിരി കുസൃതിയൊക്കെ കാണിക്കും. പക്ഷേ they are nice. അതാ നിങ്ങളോടൊപ്പം ജീവിച്ച് പെൺകുട്ടികൾ മാത്രമായിരുന്നല്ലോ, അപ്പൊ ഒരു ബുദ്ധിമുട്ടില്ല. ഇപ്പൊ എന്ന് വെച്ചാൽ അവന്മാരെന്തെങ്കിലുമൊക്കെ കുസൃതിയൊക്കെ ഒപ്പിക്കും.
പക്ഷെ സിസ്റ്റർ കുസൃതി പിള്ളേരില്ലേ എപ്പോഴും ഓർക്കും, അവര് നമ്മളെ ഓർക്കും, അവര് സിസ്റ്ററെ ഓർക്കും.
അയ്യോ, അവർക്ക് ഭയങ്കര സ്നേഹമാന്നേ. എത്ര വഴക്ക് പറഞ്ഞു വിട്ടാലും they love me. അതാണ്.
അതൊരു യാഥാർത്ഥ്യം.
പിന്നെ അവരിങ്ങനെ പറയും, ഈ കാലഘട്ടത്തിന് പറ്റിയ ഒരു പ്രിൻസിപ്പളെ ഞങ്ങൾക്ക് കിട്ടിയിരിക്കണെന്ന്.